നമസ്കാരം. ഇന്നത്തെ ആദ്യ വീഡിയോ എന്ന നിലയിൽ ലോകത്തിലെ പലയിടങ്ങളിലും സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ഒരുമിച്ച് ചുരുക്കി പറയുകയാണ്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ സൈനികരെ വീണ്ടും വകവരുത്തിയിട്ടുണ്ട്. അഞ്ച് പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്ന് പാകിസ്ഥാൻ സൈന്യം തന്നെ സ്ഥിരീകരിച്ചു. ഇരുപത് അഫ്ഗാനി ഭീകരരെ കൊലപ്പെടുത്തി എന്നും പാകിസ്ഥാൻ അവകാശപ്പെടുന്നു. തട്ടിക്കൊണ്ടുപോയതിൽ അവശേഷിക്കുന്ന പതിമൂന്ന് മൃതദേഹങ്ങൾ എവിടെയെന്ന് തങ്ങൾക്കൊരു നിശ്ചയവുമില്ല എന്ന് ഹമാസ് ആവർത്തിക്കുമ്പോൾ പതിമൂന്നിൽ പത്ത് മൃതദേഹങ്ങളും എവിടെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഇസ്രായേൽ രംഗത്തെത്തിയതിന് തൊട്ടു പിന്നാലെ ഇന്നലെ ഹമാസ് ഒരു മൃതദേഹം കൂടി വിട്ടുകൊടുത്തു. ഇതോടെ ഇരുപത്തെട്ട് ജൂത മൃതദേഹങ്ങളിൽ പന്ത്രണ്ട് മൃതദേഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഹമാസിന്റെ കയ്യിൽ അവശേഷിക്കുന്നത്. വെടിനിർത്തൽ കരാർ തുടരുന്നതിനിടയിൽ ഗാസയിൽ ഫലസ്തീനി ജിഹാദി ഭീകരരെ ഇസ്രായേൽ സേന വകവരുത്തുകയും വെടിനിർത്തൽ ലംഘനം എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് രംഗത്ത് വന്നപ്പോൾ അതൊന്നും കുഴപ്പമില്ല, സ്വന്തം സുരക്ഷ നോക്കേണ്ട ബാധ്യത ഇസ്രായേലിനുണ്ട് എന്ന് പറഞ്ഞ് അമേരിക്ക ന്യായീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ലെബനനിൽ ആക്രമണം തുടരുന്ന ഇസ്രായേൽ രണ്ട് ഹിസ്ബുള്ള ഭീകരരെയും വകവരുത്തിയിട്ടുണ്ട്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കം പരിഹരിക്കപ്പെടുന്നെന്നും ചൈനയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്ന അധിക തീരുവ പിൻവലിക്കുമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടതുപോലെ ചൈന അമേരിക്കൻ സോയാബീൻ ഇറക്കുമതിക്ക് സമ്മതിച്ചു എന്നുമുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അമേരിക്കയും ചൈനയും തമ്മിൽ തർക്കം പരിഹരിച്ചു കഴിഞ്ഞാൽ ലോകവിപണിയുടെ ആത്മവിശ്വാസം ഉയരുകയും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്ന പരിഹാരത്തിന് വാതിൽ തുറക്കുകയും ചെയ്യുമെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇനിയുള്ള പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളും അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. അമേരിക്കയിൽ സന്ദർശനത്തിനെത്തിയ ബ്രിട്ടീഷ് പൗരത്വമുള്ള പാക് വംശജനായ സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകൻ സാമി ഹമദിയെ അമേരിക്കൻ ബോർഡർ പോലീസ് അറസ്റ്റ് ചെയ്തു. സാമി ഹമദി സ്കൈ ന്യൂസും ബി ബി സിയും അടക്കമുള്ള ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇസ്ലാമിക നിരീക്ഷകനാണ്. ധാരാളം അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രതിനിധിയാണ്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നാണ് സാമി സ്വയം തന്നെ തന്നെ വിളിക്കുന്നത്. എന്നാൽ ഹമാസിനെ പിന്തുണയ്ക്കുകയും ഒക്ടോബർ ഏഴിലേത് വിപ്ലവമാണ്, അത് കേട്ട് സന്തോഷിക്കാത്തതായി ആരുമില്ല എന്ന് പ്രഘോഷിക്കുകയുമൊക്കെ ചെയ്തതിൻ്റെ പേരിൽ മുമ്പ് വിവാദ പുരുഷനായിട്ടുണ്ട്. കാനഡയിലും മറ്റും ചില പരിപാടികളിൽ അതിഥിയായി എത്തിയിട്ടുണ്ട്. ഹാമി അമേരിക്ക സന്ദർശിക്കാനെത്തിയപ്പോൾ സാൻ ഫ്രാൻസിസ്കോ വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടുകയായിരുന്നു. ഇസ്രായേലിനെ തള്ളിപ്പറയുകയും ഹമാസ് ഭീകരവാദികളെ പിന്തുണയ്ക്കുകയും ഒക്ടോബർ ഏഴിന് ഭീകരാക്രമണത്തെ പ്രകീർത്തിക്കുകയും ചെയ്ത ഒരാളോടും അമേരിക്ക ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന് തീർത്തു പറഞ്ഞുകൊണ്ട് ബോർഡർ പോലീസ് തടവിലാക്കുകയായിരുന്നു.
ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന ആനുകൂല്യമൊന്നും അമേരിക്കൻ കസ്റ്റംസ് ആൻഡ് ഇമിഗ്രേഷൻ വകുപ്പ് പരിഗണിച്ചതേയില്ല. മറ്റൊരു വാർത്ത, ഏതാണ്ട് അൻപത്തിയഞ്ചോളം ഇന്ത്യൻ പൗരന്മാരെ അമേരിക്കൻ ബോർഡർ പോലീസ് പിടികൂടി കൈകാലുകൾ ബന്ധിച്ച് പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് അയച്ചു എന്നതാണ്. ഈ അൻപത്തഞ്ച് പേരുമായി അമേരിക്കൻ സേനയുടെ പ്രത്യേക വിമാനം കഴിഞ്ഞ ദിവസം ഡൽഹി ലാൻഡ് ചെയ്തു. ഇവരെ കൈകാലുകൾ ബന്ധിപ്പിച്ച് വിമാനത്തിൽ കയറ്റിക്കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അമ്പതും അറുപതും ലക്ഷം രൂപ കൊടുത്ത് ഒന്നും രണ്ടും മാസം കൊണ്ട് കഷ്ടപ്പെട്ട് കള്ളബോട്ടുകൾ കയറി അമേരിക്കയിൽ എത്തിയ അനധികൃത കുടിയേറ്റക്കാരാണ് ഇവരൊക്കെ. കൂടുതൽ പേരും ഹരിയാനയിൽ നിന്നും ചണ്ഡീഗഡിൽ നിന്നും ഗോവയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമുള്ളവരാണ് നാടുകടത്തപ്പെട്ട അൻപത്തഞ്ച് പേരും. അവരിൽ പലരും അവരുടെ ജീവിത ദുരിതങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അവരുടെ സ്വത്തുക്കൾ മുഴുവൻ വിറ്റാണ് ഇത്തരം കുടിയേറ്റ മാഫിയകൾക്ക് പണം കൊടുത്തത്. ഇവരിൽ ഒരാൾ പറഞ്ഞത് അറുപത്തിയാറ് ദിവസം കൊണ്ട് ബ്രസീലിലൂടെ കടലും കാടുമൊക്കെ താണ്ടിയാണ് താൻ അമേരിക്കയിലെത്തിയതെന്നാണ്. എത്തിയേറെ വൈകാതെ അമേരിക്കൻ ബോർഡർ പോലീസിന്റെ പിടിയിലാവുകയും ഒരു വർഷത്തോളം തടവിലാക്കപ്പെടുകയും ചെയ്തു. ഒന്നും രണ്ടും മാസം എടുത്ത് അനധികൃത റൂട്ടുകളിലൂടെ അമേരിക്കൻ മണ്ണിൽ എത്തിയതിന് തൊട്ടു പിന്നാലെ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലടയ്ക്കപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്തവർ ഇവർക്കൊപ്പമുണ്ട്. ഇവരുടെയൊക്കെ ജീവിത സമ്പാദ്യം മുഴുവൻ അടിച്ചു മാറ്റുന്ന വലിയ മാഫിയ സംഘം തടിച്ചു കൊഴുക്കുമ്പോഴാണ് ഇത്തരം പാവങ്ങൾ കബളിപ്പിക്കപ്പെട്ട് നാടുവിടേണ്ടി വരുന്നത്. ഒരു ദയയും കരുണയും അനധികൃത കുടിയേറ്റക്കാരോടില്ല. അവർ ഏത് രാജ്യക്കാരാണെങ്കിലും അവരോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് തങ്ങളുടേത് എന്നാണ് ട്രംപിന്റെ നിലപാട്. ട്രംപ് അധികാരമേറ്റ ജനുവരി ഇരുപതിനു ശേഷം ഈ കുറഞ്ഞ കാലയളവിൽ ആയിരക്കണക്കിന് വിദേശികളെയാണ് നാടുകടത്തിയത്. ഈ ചെറിയ കാലയളവിൽ നാടുകടത്തപ്പെട്ട ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് പേരെ നാടുകടത്തിയിരുന്നു. അമേരിക്കയിലേക്ക് ഇനി ആരും അനധികൃതമായി കടന്നു ചെല്ലേണ്ടതില്ല, അവരെയൊക്കെ കൈയോടെ നാടുകടത്തും എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ ബ്രിട്ടൻ തുടർച്ചയായി പരാജയപ്പെടുമ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന donaldtrump ഞൊടിയിടയിൽ ലക്ഷ്യം സാധിച്ചെടുത്തിരിക്കുന്നത്. ബ്രിട്ടൻ ഒരു തരത്തിലും അങ്ങോട്ട് കടന്നു വരുന്നവരെ തടയാൻ കഴിയുന്നില്ല. ഏതാണ്ട് അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിൽ ആളുകൾ ദിവസവും കള്ളബോട്ട് കയറി പ്രശ്നബാധിത ആഫ്രിക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനരോഷം ശക്തമാകുമ്പോഴും അവരെ സ്വീകരിച്ച് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിപ്പിക്കാൻ ബ്രിട്ടൻ നിർബന്ധിതരാകുന്നു. വൺ ഇൻ വൺ ഔട്ട് എന്ന പേരിൽ ഫ്രാൻസുമായി ഒരു കരാർ ഉണ്ടാക്കി ഇവിടെയുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഫ്രാൻസിലേക്ക് തിരിച്ചയക്കാൻ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തെങ്കിലും ആഴ്ചകൾ കൊണ്ട് കടത്തിവിടാൻ കഴിഞ്ഞത് നാൽപ്പത്തിരണ്ട് പേരെയാണ്. നാൽപ്പത്തിരണ്ട് പേരെ നാട് കടത്താൻ ഒരാൾക്ക് ഏതാണ്ട് എട്ട് കോടി രൂപ വീതം, അതായത് എട്ട് ലക്ഷം പൗണ്ട് വീതം ബ്രിട്ടന് ചെലവായി. ഫ്രാൻസിന് അത്രയും പണം കൊടുത്തതുകൊണ്ടാണ് അവർ നാൽപ്പത്തിരണ്ട് പേരെ സ്വീകരിച്ചത്.
അവരിൽ പലരും വീണ്ടും തിരിച്ച് കള്ളബോട്ട് കയറി യു കെയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതേസമയം ഈ നാൽപ്പത്തിരണ്ട് പേരെ കയറ്റിവിട്ട ഇതേ കാലയളവിൽ പതിനോരായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് പേർ ബ്രിട്ടനിലേക്ക് കള്ളബോട്ട് കയറി എത്തുകയും ചെയ്തു. ഖജനാവിലെ പണം നഷ്ടപ്പെടുന്നതല്ലാതെ ബ്രിട്ടന്റെ ഒരു പരിഷ്കാരവും ഏശുന്നില്ല എന്ന് ഇത് ഒരിക്കൽ കൂടി തെളിയിക്കുമ്പോഴാണ് അമേരിക്ക ജയിലിലടച്ച് നാട് കടത്തുന്നത്. എങ്ങനെയാണ് അനധികൃത കുടിയേറ്റക്കാരെ തടയേണ്ടത്, അവരെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വാസ്തവത്തിൽ ട്രംപിനെ കണ്ട് എല്ലാ രാജ്യങ്ങളും പഠിച്ചാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ കത്തിപ്പടരുന്ന കുടിയേറ്റ വിരുദ്ധ സമരം ഇല്ലാതാകും. അനധികൃത കുടിയേറ്റക്കാരുടെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമെടുക്കാൻ എന്തുകൊണ്ടോ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പേടിയാണ്. ആ പേടിയാണ് ട്രംപ് അനുദിനം മാറ്റിക്കൊണ്ടിരിക്കുന്നത്.